അടിമാലിയിൽ ക്യാൻസർ രോഗബാധിതയായിരുന്ന വീട്ടമ്മയെ കെട്ടിയിട്ട് പണം കവർന്ന വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മോടൊപ്പം ഉഷ ചേച്ചി ചേരുന്നുണ്ട്. ചേച്ചി, അവർ ഒരാളാണല്ലോ വന്നത്. നേരത്തെ ഒരു മാസം മുമ്പ് അയാൾ ഇവിടെ വന്ന് പേര് വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ സ്ഥലം പരിചയമുള്ള ഒരാളാണെന്നാണ് തോന്നുന്നത്.
അന്ന് വന്നയാൾ തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ തൊപ്പി മാസ്കും അതിൻ്റെ മിന്നായം പോലെ കണ്ടുള്ളൂ. അപ്പോൾ തന്നെ എൻ്റെ തല മൂടിക്കെട്ടി. കാരണം എനിക്ക് ആ ഒരു പിന്നെ ഒരു ഇടയ്ക്ക് ചോദിച്ചു, നിങ്ങൾക്ക് അന്ന് ചോദിച്ച പോലെ തന്നെ ചോദിച്ചു, അഞ്ചാറ് ലക്ഷം രൂപ ഞങ്ങൾ പിരിച്ചു തന്നിട്ടുണ്ട്, ആ പൈസ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ശരിക്കും ആ ആളിനെ ഒരു സംശയമുണ്ട്.
ഇന്നലെ വന്നപ്പോഴും മുഖമൊക്കെ മൂടി കെട്ടി തന്നെയാണ് വന്നത്.
മുഖം മാസ്ക് കൊണ്ട് തൊപ്പി തൊപ്പി മാസ്കും ഞാൻ പെട്ടെന്ന് മിന്നായം പോലെ ഇത്ര ഒന്ന് കണ്ടുള്ളൂ. ഞാൻ മയങ്ങുമായിരുന്നു. ചേട്ടനും കൊച്ചും പോയി കഴിഞ്ഞിട്ട് ഛർദിയെ കീമോ കഴിഞ്ഞ് തലേദിവസം കീമോ എടുത്തോളൂ. അപ്പോൾ ആ ഛർദി ഞാൻ ഛർദ്ദിച്ചിട്ട് ഞാൻ അവിടെ പോയി മയങ്ങിപ്പോയി. ആ മയക്കത്തിൽ ഈ വാ ഇങ്ങനെ പൊളിക്കിച്ച് വാ പൊളിക്കിച്ച് കണ്ടപ്പോൾ ഞാൻ ഇവരാരേലും മയങ്ങുമല്ലേ, വെള്ളം തന്നെയാന്നോർത്തോണ്ട് വാ അങ്ങ് മൊത്തം പൊളിച്ചപ്പോൾ തോർത്ത് മൊത്തം വായിക്കകത്തോട്ട് ഇങ്ങനെ കയറി. അപ്പോൾ ഞാൻ ആരാന്ന് ചോദിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേനും മൊത്തം മൂടിക്കെട്ടി മുഖം. ചേട്ടൻ മാറിയ മുണ്ട് എൻ്റെ കട്ടിലേ തന്നെ കിടപ്പുണ്ടായിരുന്നു. ആ മുണ്ടിട്ട് എന്നെ കെട്ടി ഞാൻ കെട്ടി. അപ്പോൾ ഞാൻ ഇങ്ങനെ പിടിച്ചു. അപ്പോൾ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇതിനിങ്ങനെ കയറ്റി വെച്ച് ഇങ്ങനെയൊക്കെ മൊത്തം അടച്ചേക്കുമല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ കിടന്നു, പേടിച്ചു പോയി. അപ്പം എന്നാ ചെയ്യണേന്ന് അറിയാൻ പറ്റാതെ ഞാനൊരു അറി പെട്ടെന്ന് ഇത് എടുക്കാവോന്ന് നോക്കിയപ്പോൾ എൻ്റെ കയ്യെ രണ്ടും പിടിച്ചു. പിടിച്ചിട്ട് എന്നെ കട്ടിലേന്ന് കാ അവൻ്റെ കാലും കൊണ്ട് എന്നെ ഈ കാല് തോണ്ടിയിട്ടിട്ട് എന്നെ ഇങ്ങനെ ഊർത്തി ഞാനങ്ങ് ഇരുന്ന് കൊടുത്തു. ഊർന്ന് ഞാൻ തന്നെ ഇരുന്ന് കൊടുത്തു. താഴെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ കൈ പുറകോട്ട് കെട്ടി. പിന്നെ നമുക്ക് കാണുന്നില്ലല്ലോ നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന്, കണ്ണ് കാണുന്നില്ലല്ലോ. അപ്പം താഴെ എന്നെ കെട്ടി കെട്ടി വേറെ എന്തോ ഇട്ട് മൊത്തം കെട്ടി. അപ്പം എനിക്ക് അനങ്ങാൻ പറ്റണില്ല. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ ഒന്നും ചെയ്യില്ല, പൈസ തന്നാൽ ഒന്നും ചെയ്യില്ല, ഞങ്ങൾ അഞ്ചാറ് ലക്ഷം രൂപ പിരിച്ച് തന്നിട്ടുണ്ട്, ഇവിടെ പൈസ ഇല്ല. ഞാൻ അപ്പം ഇങ്ങനെ ഇല്ലെന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കണില്ല.
പോരാടി ജീവിക്കുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിലാണ് ഇത്തരത്തിലൊരു ദുർഗതി വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇല്ലായ്മയിൽ നിന്ന് നാട്ടുകാരും കുടുംബവും എല്ലാം ചേർന്ന് പിരിച്ചു നൽകിയ ഒരു പണമാണ് ഒരു മോഷ്ടാവ് ഒരു ദാക്ഷിണ്യവുമില്ലാതെ കവർന്നുകൊണ്ടുപോയത്. അയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നടത്തുന്നുണ്ട് എന്ന് പോലീസ് പറയുമ്പോൾ അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നാ കള്ളനെ പിടിക്കപ്പെടും എന്നൊരു ചോദ്യം കൂടിയാണ് വീണ്ടും ഉയരുന്നത്. ക്യാമറമാൻ നിഖിലിനൊപ്പം ലാൽകൃഷ്ണൻ, ട്വൻറ്റി ഫോർ.